വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
ക്ലീൻ മുതുതല പദ്ധതി പ്രകാരം പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ശുചീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ഉദ്ഘാടനം നിർവഹിച്ചു. മുതുതല ഗ്രാമപഞ്ചായത്തും മുതുതല കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി പഞ്ചായത്തിൽ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ക്ലീൻ മുതുതല എന്ന പേരിൽ നടത്തിയ ശുചീകരണ യജ്ഞം പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് പകർച്ചവ്യാധികൾ ആളുകൾക്ക് വരാതിരിക്കാനും അവരുടെ എല്ലാ തരത്തിലും അവരെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്തമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സർക്കാരിൻ്റെ മാലിന്യ സംസ്കരണ പ്രവർത്തനം നമുക്കറിയാം, കുറേ കാലങ്ങളായി നമ്മളത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹരിതകർമ്മ സേനാംഗങ്ങളും ബാക്കി കുടുംബശ്രീ, നമ്മുടെ NRGS, അതുപോലെ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാർ, മറ്റ് പൊതുജനങ്ങൾ എല്ലാവരും ചേർന്നുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുതുതല പഞ്ചായത്തിലെ എല്ലാ പൊതുസ്ഥലങ്ങളും എല്ലാ സ്ഥാപനങ്ങളും എല്ലാ വാർഡുകളിലും മൊത്തം ഒരു ക്ലീൻ മുതുതല എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് പ്രകാരം ഇന്ന് എല്ലാ പ്രദേശങ്ങളിലും ശുചീകരണ പ്രവർത്തനം നടക്കുന്നുണ്ട്. അതിന് സഹകരിച്ച എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. കൂടെ എല്ലാവരോടും ഒന്ന് പറയാനുള്ളത്, നമ്മൾ എത്ര മാലിന്യ സംസ്കരണം നടത്തിയാലും ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിൽ ചെന്നാലും നമുക്കറിയാം, ഇപ്പോൾ ഈ പ്രളയം ഉണ്ടായപ്പോൾ പ്ലാസ്റ്റിക് ധാരാളം പുറത്തു വരുന്നൊരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. നമ്മളെല്ലാവരും ഒന്നിച്ച് മനസ്സ് വെച്ചാലേ നമുക്ക് ഈ മാലിന്യ സംസ്കരണം നമ്മുടെ പഞ്ചായത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതിനെല്ലാവരുടെയും പിന്തുണയും സഹായവും ആവശ്യമാണ്.
മഴക്കെടുതിയെ തുടർന്ന് പകർച്ചവ്യാധികൾ തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് മുതുതല ഗ്രാമപഞ്ചായത്ത് ശുചീകരണ യജ്ഞം നടത്തിയത്. പഞ്ചായത്തിലെ എല്ലാ വാർഡ് പ്രദേശങ്ങളും പൊതുസ്ഥലങ്ങളും ശുചീകരിച്ചു. ശുചീകരണത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിനൊപ്പം ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറായ ഉണ്ണികൃഷ്ണൻ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ പങ്കാളികളായി.